വീണ്ടും ഹൈ ആവുകയാണെങ്കിൽ, that means one point ടുവിനേക്കാൾ raise ആയി നിൽക്കുകയാണെങ്കിൽ മീനിങ് എന്താ? ഇവിടെ റെസിസ്റ്റൻസ് കുറഞ്ഞു, മാക്സിമം കറണ്ട് കിട്ടും. ഓക്കെ, ഇതാണ് കൺക്ലൂഷൻ കൊടുത്ത് എഴുതുന്നത്, അല്ലെങ്കിൽ ജസ്റ്റിഫൈ ചെയ്യാൻ പറഞ്ഞാൽ എഴുതേണ്ടത്. അപ്പൊ നമ്മൾ സിംഗിൾ റെസിസ്റ്റർ ഇട്ട് ചെയ്യുന്ന എക്സ്പെരിമെന്റിനേക്കാൾ കൂടു കുറവായിരിക്കും കറണ്ട് സീരീസിനകത്ത്. എന്നാൽ ആ സീരീസിനേക്കാളും സിംഗിൾ റെസിസ്റ്ററിന്റെയും ഇടയിലായിരിക്കും എപ്പോഴും ഏത് വരിക? പാരലിനകത്ത് കറണ്ട് വരുന്നത്. That means resistance വളരെയേറെ ഫീബിൾ ആയിരിക്കും. നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഓക്കെ, സർക്യൂട്ട് ഓൺ ആക്കി നോക്കുമ്പോൾ കാണിച്ചിരിക്കുന്ന റീഡിങ് വന്നേക്കുന്നത് നോക്കി, ടു പോയിന്റ് ഫൈവിന് മേളിലാണ്. നോക്കി, ടു പോയിന്റ് ഫൈവ് എന്ന് പറയുമ്പോൾ നോക്കി എത്രത്തോളം കറണ്ട് ഉണ്ടെന്ന് ആലോചിച്ചു. കാരണം എന്താ, നേരത്തെ കാണിച്ചിരുന്നത് ടു ആയിരുന്നു അല്ലേ, ടു പോയിന്റ് സംതിങ് ആയിരുന്നു, അത് വൺ പോയിന്റ് ഫോർ ആയി. ഇപ്പൊ നോക്കി ഏറ്റവും ഹൈ കറണ്ടാണ് കിട്ടിയേക്കുന്നത്, ശരിയല്ലേ? That means ഏറ്റവും ഹൈ കറണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഇവിടെ കംപ്ലീറ്റ്ലി റെസിസ്റ്റൻസ് എന്തായി? ലോ ആയിട്ടുണ്ട് അല്ലേ? അപ്പം ഇവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഈ കറണ്ട്, ഈ ഇരിക്കുന്ന ഇലക്ട്രോൺസ് ഈ ജംഗ്ഷനിൽ, അതായത് ഇവിടെ വന്നിട്ട്, ഈ ജംഗ്ഷനിൽ വന്നിട്ട് ഇവിടെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്യും. രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് വഴിയിലൂടെ കയറി എന്ത് ചെയ്യാം? ഇപ്പുറം വരിക. അങ്ങനെ മനസ്സിലാക്കിയാലും മതി. അപ്പം ആദ്യത്തെ ആളിനെ ഓവർടേക്ക് ചെയ്ത് രണ്ടാമത്തെ ആളിലോട്ട് കയറി അയാളെ ഓവർടേക്ക് ചെയ്ത് കയറി വരേണ്ട അവസ്ഥ ആർക്കില്ല? ഈ ഇരിക്കുന്ന ഇലക്ട്രോണുകളില്ല. രണ്ടുപേരിൽ ആർക്കാണോ എളുപ്പം പോകാൻ പറ്റുന്നത് ആ വഴിയിലൂടെ കയറി എന്ത് ചെയ്യും? സാധനം അപ്പുറത്ത് പോകും. That means resistance വളരെയേറെ റെഡ്യൂസ്ഡ് ആയിട്ട് എവിടെ മാറും? ഈ സർക്യൂട്ട് മാറും. മൂന്ന് റീഡിങ് നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ? മൂന്ന് റീഡിങ് ആദ്യം കാണിച്ചേതാ? സീരീസിന് മുമ്പ് സിംഗിൾ വാല്യൂ, അതായത് ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ എത്രയാണ്? One four two point ഫോറോ two point two. അത് സീരീസ് ആയപ്പോൾ നമുക്ക് എത്ര കിട്ടി? വൺ പോയിന്റ് ടു ആയിട്ട് കിട്ടി. ഇനി അത് പാരലൽ ആക്കിയപ്പോൾ വീണ്ടും നമുക്ക് കിട്ടിയ എത്രയാണ്? ടു പോയിന്റ് ഫൈവിന് മേളിലാണ് കിട്ടിയത്. അപ്പൊ ടു പോയിന്റ് ഫൈവിന് മേളിൽ കിട്ടുമ്പോൾ കിട്ടുന്ന പറഞ്ഞാൽ മീനിങ് എന്താ? ഏറ്റവും റെസിസ്റ്റൻസ് കുറവ് എവിടെയാണ്? പാരലൽ കണക്ഷനകത്താണ്. That means when resistors are connected as parallel, the entire resistance will reduces and the current will increase. ഇതാണ് ഏത് ഇതിന്റെ കൺക്ലൂഷൻ. നമ്മൾ തിയറി പറഞ്ഞ് പറയുന്നതിനേക്കാൾ കൂടുതൽ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കും അല്ലേ?